സാംസ്കാരിക തലസ്ഥാനത്തിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെട്ടിരിക്കുകയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയത്തോടെയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ തൃശൂർ ജില്ലാ സംഘത്തിന് കൊരട്ടിയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് മാത്രമല്ല പങ്കെടുത്തവർക്കും ജില്ലയിലെ മറ്റ് എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള അംഗീകാരവും പ്രോത്സാഹനവും കൂടിയാണ് ഈ നേട്ടമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ സനീഷ് കുമാർ ജോസഫ്, വി എസ് സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം Leela Subramanian, Koratty panchayat president P C Biju, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, വിദ്യാഭ്യാസ deputy director T D Ajithakumari, Chalakudy A E O P B Nisha തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നഗരസഭാ ചെയർമാൻ എബി ജോർജിന്റെ നേതൃത്വത്തിൽ പൗരാവലിയും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചേർന്ന് സ്വർണ്ണക്കപ്പ് യാത്രയ്ക്ക് സ്വീകരണം നൽകി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സ്വീകരണ ചടങ്ങിൽ സംബന്ധിച്ചു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, തൃശ്ശൂരിനാകെ ഒരു വിജയ ദിനമാണ്. ദീർഘമായി ഇരുപത്തി ആറ് വർഷക്കാലത്തിന് ശേഷം തൃശ്ശൂരിലെ നമ്മുടെ കുട്ടികൾ ഹയർ സെക്കൻഡറിയിലെയും ഹൈസ്കൂളിലെയും കലാകാരന്മാരും കലാകാരികളും ഒരുമിച്ച് തലസ്ഥാന നഗരിയിലെ ഈ സാംസ്കാരിക മാമാങ്കത്തിൽ അണിചേർന്നപ്പോ പ്രിയപ്പെട്ടവരെ, പതിമൂന്ന് ജില്ലകളെയും കവച്ചു വെച്ചുകൊണ്ട് ഹയർ സെക്കൻഡറിയിലും ഹൈസ്കൂളിലും ഒന്നാമത് നമ്മുടെ തൃശൂർ ജില്ലയാണ് എന്ന് നമ്മുടെ മക്കൾ അഭിമാനത്തോടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്കൂൾ യുവജനോത്സവത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ മാർക്കോടുകൂടിയുള്ള റെക്കോർഡും ഇത്തവണ തൃശൂർ ജില്ല കരസ്ഥമാക്കി. ആയിരം കടന്ന് ആയിരത്തി എട്ട് മാർക്കോടെ തൃശൂർ ജില്ല ഈ മാമാങ്കത്തിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോ ഒരു ചരിത്രം കൂടി സൃഷ്ടിക്കുകയായിരുന്നു. തിരുവനന്തപുരം തലസ്ഥാന നഗരി അതിഗംഭീരമായി ഇത്തവണ ഒരു പരാതിക്കുമിടയില്ലാത്ത വിധം ഇത്തവണ മഹനീയമായ ഈ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. ഏഷ്യയിൽ മാത്രമല്ല, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന ലോകത്തിലെ Kerala ത്തിന്റെ അഭിമാനമായ സ്കൂൾ കലോത്സവത്തിൽ നേരത്തെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ആറാമത്തെ തവണ നമ്മളെല്ലാവരും ഇതിന്റെ ഭാഗമായി നിൽക്കുമ്പോ തൃശ്ശൂരിന് ഈ പതക്കം കിട്ടി, ഈ സ്വർണ്ണ കപ്പിൽ മുത്തിടാൻ പറ്റി എന്നുള്ളതിൽ നമ്മളെല്ലാവരും ഒരേ സമയം അഭിമാനം കൊള്ളുകയാണ്. എല്ലാ ജില്ലകളിലും മത്സരത്തിൽ പങ്കെടുത്തവർ നമുക്കൊരുപോലെയാണ്. എങ്കിലും പ്പോ അതിരുകളില്ലാത്ത സന്തോഷം അലയടിക്കുകയാണ്. ഇന്ന് തൃശ്ശൂരിലെ വിജയദിനമാണ്. തൃശ്ശൂരിലെ എല്ലാ സ്കൂളുകളിലും നമ്മുടെ കുട്ടികൾ ഇത് കഴിഞ്ഞും ഈ യാത്ര പോയിട്ടും മിഠായി വിതരണം ചെയ്തും ഘോഷയാത്ര നടത്തിയും എല്ലാ സ്കൂളിലെയും വലിയ വിജയദിനാഘോഷങ്ങൾ സംഘടിപ്പിക്കണം. നമ്മുടെ ജില്ല കേന്ദ്രീകരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും എം എൽ എമാരുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും എല്ലാ നേതൃത്വത്തിൽ വരുന്ന ദിവസം ഇതിൽ സമ്മാനം കിട്ടിയ മുഴുവൻ കുട്ടികളെയും ആദരിക്കുന്ന ജനകീയമായിട്ടുള്ള തൃശ്ശൂരിന്റെ സുവർണോത്സവം നമ്മൾ തൃശ്ശൂരിൽ എല്ലാവരെയും പങ്കാളികളാക്കിക്കൊണ്ട് സംഘടിപ്പിക്കും.